ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ലവലോലിക്ക, അതായത് ലൂബിക്ക അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ അരപ്പ് പുരട്ടിയൊന്നും ഇട്ടതല്ല, നമ്മൾ വെറുതെ വെള്ളമൊക്കെ ഇട്ടതാണ് കേട്ടോ. കാന്താരിയൊക്കെ ഇട്ടിട്ടിട്ടതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീട്ടിലേക്ക് തന്നെ പോവാം. അങ്ങനെ ദേ നമ്മൾ മുറ്റത്ത് നിൽക്കുന്ന ഈ ലവലോലിക്ക ഉണ്ടല്ലോ, അതിങ്ങനെ പറിക്കാനായിട്ട് വന്നതാണ്. ഏകദേശം കുറേയൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡാണ് കേട്ടോ പറിച്ചു തരുന്നത്. ഇതിൽ കുറേ വിളയാനുണ്ട്. ഒരുമാതിരി വിളഞ്ഞ് വരുന്നതൊക്കെ കയ്യിലിങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഈ ഒരു പരുവാണ് കേട്ടോ നമുക്ക് അച്ചാറിടാനൊക്കെ നല്ലത്. അങ്ങനെ കുറേയൊക്കെ അങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മോളും കൂടെ വന്ന് അവളും കൂടെ കുറേയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നേ. ഞാനിത് വീഡിയോ എടുക്കുകയും പിന്നെ അതുപോലെ ഒരു കയ്യിൽ കുട്ട വെച്ചേക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ വീണ് കിടപ്പുണ്ട്, ചെടിയുടെ ഇടയിലൊക്കെ. അപ്പം അങ്ങോട്ടൊന്നും പോയി എടുക്കണ്ടെന്ന് എന്നോട് പറഞ്ഞേ. അങ്ങനെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. തീരുമ്പോൾ ഇനിയും നമുക്ക് പറിച്ചെടുക്കാമല്ലോ. ഇനി നമുക്കിത് വെക്കാനായിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇത്രയും വെള്ളം മതി. അതിലേക്ക് നമുക്ക് പരലുപ്പിട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ അച്ചാറിടുമ്പം കല്ലുപ്പ് എടുക്കുന്നതാണ് കേട്ടോ കൂടുതലും നല്ലത്, പ്രത്യേകിച്ചും വെള്ളക്കൊക്കെ ഇടുമ്പം. ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ കുറച്ച് കാന്താരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ചുണ്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഇപ്പോഴേ ഇടേണ്ട, വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമുക്കിതങ്ങ് ഓഫാക്കി വെക്കാമേ. എന്നിട്ട് നമ്മൾ ഒരുമാതിരി ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ആ വെള്ളം വേറൊരു കുറച്ചുകൂടെ വിസ്താരമുള്ളൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും, എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് തണുപ്പല്ല, ആവി പറക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതിലേക്ക് നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ലവലോലിക്ക ഉണ്ടല്ലോ, നമ്മളിവിടെയൊക്കെ ലവലോലിക്ക എന്നാണ് പറയുന്നത്, പക്ഷെ ചില സ്ഥലത്തൊക്കെ ലൂബിക്ക എന്നൊക്കെ പറയുന്നതെന്ന് തോന്നും. എന്നിട്ട് നമുക്കത് ലവലോലിക്ക ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. അപ്പം ഈ ഒരു ചൂടിനകത്ത് കിടന്ന് തന്നെ ആ കാന്താരിയുടെയൊക്കെ എരിവൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നമ്മളിപ്പോൾ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ ഒന്ന് നോക്കിക്കോണേ. നല്ല ടേസ്റ്റാട്ടോ അത്. അച്ചാറ് നന്നായിട്ടിങ്ങനെ ഉപ്പും അതുപോലെ എരിവൊക്കെ പിടിച്ച് കിടക്കുമ്പം നമുക്കെടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു രണ്ട് മുളകിരുന്നത് ഞാൻ വിചാരിച്ചു ഇനി അതും കൂടെ അങ്ങ് ഇട്ടേക്കാന്നേ. അങ്ങനെ ദേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു ദിവസം നമ്മളിതിങ്ങനെ തന്നെ വെച്ചേക്കണം. ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല പാകമായിട്ടുണ്ടാവുമേ. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.